ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ അഭിഷേക് ശ്രീകുമാർ കപ്പടിക്കുമോ ഇല്ലേ എന്നതിനെക്കുറിച്ച്. അഭിഷേക് വന്ന സമയത്ത് അഭിഷേക് ഒരു വിവാദകരമായ ഒരു പ്രസ്താവന നടത്തി. കൂടെയുള്ള മത്സരാർത്ഥിയായ നമ്മുടെ വേറൊരു അഭിഷേക് ജഗദീഷിനെ ഒരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച് കുറച്ച് ഇതായിട്ട് പറയും. അത് കുറേ നെഗറ്റീവ് അദ്ദേഹത്തിനുണ്ട്. അതിനുശേഷം അദ്ദേഹം പിന്നെ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഒതുങ്ങിയ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഗെയിം. അദ്ദേഹം നന്നായിട്ട് ഗെയിമിലൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള മറ്റുള്ളവരുടെ ഇടപെടലൊക്കെ കുറച്ച് മാറി ഒതുങ്ങി അങ്ങനെയുള്ള രീതിയിലാണ് പുള്ളി ഇത് ചെയ്തിട്ടുള്ളത്. കൂടുതലും മുടിയനായിട്ടും നമ്മുടെ അൻസിബയൊക്കെ ആയിട്ടായിരുന്നു കൂടുതലും കൂട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഗെയിമറാണ് അദ്ദേഹം. വൈൽഡ് കാർഡായിട്ട് വന്നത് നല്ല ഇപ്പം നിൽക്കുന്ന മത്സരാർത്ഥിയും കൂടെ കൂടിയാണ് അഭിഷേക്. എങ്ങനെ ഗെയിം കളിക്കണമെന്ന് അറിയാം. ഒരു പക്ക BB material എന്ന് നമുക്ക് പറയാം. പക്ഷേ അദ്ദേഹം ഗെയിമിലേക്ക് കൂടുതൽ ഇറങ്ങി വന്നിട്ടില്ല. കൂടുതൽ ഇറങ്ങി വരുവായിരുന്നെങ്കിൽ ഒരുപക്ഷെ ജാസ്മിനെയും നമ്മുടെ ജിൻഡോയെയും പോലെ തന്നെ കൂടുതലും ഫാൻസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹം ഒതുങ്ങി നിൽക്കുന്നൊരു പ്രകൃതമാണ്. അദ്ദേഹത്തിന് ഇങ്ങോട്ട് വന്നാൽ മാത്രമേ ഉള്ളൂ അദ്ദേഹം അങ്ങോട്ട് അറ്റാക്ക് അല്ലെ ആരുടെയും പേഴ്സ കാര്യങ്ങളല്ല വേണ്ടാത്ത വഴിയെ പോകുന്ന വള്ളിയൊന്നും ജാസ്മിൻ പിടിക്കുന്ന പോലെ ഒന്നും കയറി പിടിക്കാറില്ല. അതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി ആയിരിക്കും. പക്ഷേ BB material ആകുമ്പോൾ എല്ലാ കാര്യത്തിലും അവിടെ എല്ലാ കാര്യത്തിലും നമ്മൾ ഇടപെടണം. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴും നല്ല ഫാൻസ് ബേസ് ഉണ്ട്. അപ്പം നമ്മുടെ അഭിഷേക് കപ്പടിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് പറയുക. ഒരു പക്ഷേ ഇപ്പം ബിഗ് ബോസ് വൈൽഡ് കാർഡ് വന്നത് ഇപ്പം നിൽക്കുന്നൊരു മത്സരാർത്ഥിയും കൂടിയാണ് അഭിഷേക്. നല്ല ഫാൻസ് ഉണ്ട് അദ്ദേഹത്തിന്, ഗെയിം കളിക്കാനും അറിയാം. പക്ഷെ അദ്ദേഹം മടി പിടിച്ച് ഇരിക്കുകയാണ്. പക്ഷെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം നന്നായിട്ട് അദ്ദേഹത്തിന് കുറച്ചും കൂടെ ഗെയിമിലേക്ക് ഇറങ്ങി വരുവാണ് അദ്ദേഹത്തിന് കൂടുതലും സപ്പോർട്ട് കിട്ടിയേനെ. ഇപ്പോഴൊക്കെ കൂടുതൽ ഇപ്പോഴും സപ്പോർട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ടുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye bye.